ഓഗസ്റ്റ് ഇരുപത് ക്ലെയർവോയിലെ വിശുദ്ധ ബെർണാർഡ്. ക്രൂശിതനായവനെ സ്നേഹിക്കുന്നവൻ സഹനത്തെയും നിന്ദയെയും സ്നേഹിക്കുന്നു എന്ന് വിശ്വസിച്ച പുണ്യാത്മാവ്. മധുവർഷകനായ വേദപാരംഗതൻ, കയ്യിൽ കിട്ടിയിരുന്നതെല്ലാം ദരിദ്രർക്ക് കൊടുത്തിരുന്ന ദാനശീലൻ. ഒത്തിരി വിശേഷണങ്ങളുള്ള വിശുദ്ധ ബെർണാർഡ് ആയിരത്തി തൊണ്ണൂറിൽ ഫ്രാൻസിലെ ദിജോണിനു സമീപമുള്ള ഒരു കുലീന ബുർഗുണ്ടിയൻ കുടുംബത്തിലെ മൂന്നാമത്തെ മകനായിട്ടാണ് ജനിച്ചത്. പഠനത്തിൽ മിടുക്കനായിരുന്ന വിശുദ്ധൻ തന്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ സിറ്റ്യുവിലെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ ചേർന്നു. അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ സഹോദരന്മാർ ശ്രമിച്ചെങ്കിലും അവസാനം തന്റെ പിതാവും സഹോദരനുമുൾപ്പെടെ മുപ്പതോളം കുലീന കുലജാതരെ തന്റെ പാതയിൽ കൊണ്ടുവരുന്നതിൽ വിശുദ്ധൻ വിജയിച്ചു. വിശുദ്ധ ബെർണാർഡ് ഒരു നല്ല വേദപാരംഗതനും രാജാക്കന്മാരുടെ അനുരഞ്ജകനും പാപ്പാമാരുടെ ഉപദേഷ്ടാവും സർവോപരി ഒരു അത്ഭുത പ്രവർത്തകനുമായിരുന്നു. നിരവധി ആശ്രമങ്ങൾ വിശുദ്ധൻ സ്ഥാപിക്കുകയുണ്ടായി. വളരെയേറെ അനുതാപപരവും കാർക്കശ്യമേറിയതുമായ ജീവിത രീതികളാണ് വിശുദ്ധൻ പിന്തുടർന്നിരുന്നത്. ദൈവത്തെ സ്തുതിക്കുന്നതിലും ആരാധിക്കുന്നതിലും വളരെയേറെ ഉത്സാഹവാനായിരുന്നു വിശുദ്ധൻ. അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധി അനേകരെ അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചു. നിങ്ങൾ ഈ ആശ്രമത്തിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ശരീരം പുറത്തുപേക്ഷിച്ചിട്ട് പോരണം. ആത്മാക്കൾക്ക് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ എന്നാണ് സന്യാസാർത്ഥികളോട് അദ്ദേഹം പറഞ്ഞത്. വിവിധ ജോലികളിൽ സദാ വ്യാപൃതനായിരുന്ന വിശുദ്ധൻ തനിക്കായി ലഭിച്ചിരുന്ന ദുർലഭമായ വിശ്രമാവസരങ്ങളിൽ കിടക്കയ്ക്കായി ഒരു പലകയും തലയിണയുടെ സ്ഥാനത്ത് ഒരു മരക്കഷ്ണവും മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. വിശുദ്ധൻ നടപ്പിലാക്കിയ സന്യാസ നിയമങ്ങൾ പിൽക്കാലത്ത് സിസ്റ്റേഴ്സ്യൻ നവീകരണത്തിൽ ഏതാണ്ട് നൂറ്ററുപത്തിമൂന്നോളം ആശ്രമങ്ങളിൽ മാതൃകയാക്കപ്പെട്ടു. യൂജിൻ മൂന്നാമൻ എന്ന പേരിൽ പാപ്പയായി തീർന്ന പിസായിലെ ബെർണാർഡ് വിശുദ്ധന്റെ ശിഷ്യനായിരുന്നു. വിശുദ്ധ ബെർണാർഡിനെ സിസ്റ്റേഴ്സ്യൻ സന്യാസ സമൂഹത്തിന്റെ രണ്ടാമത്തെ സ്ഥാപകനായിട്ടാണ് കണക്കാക്കുന്നത്. വിശ്വസ്തത, ധൈര്യം, സഹായ മനസ്കത എന്നിവയുടെ നിറകുടമായ വിശുദ്ധ ബെർണാർഡെ, സ്നേഹത്തിന്റെ അളവ് അളവില്ലാത്ത സ്നേഹമാണെന്ന് മനസ്സിലാക്കാൻ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ.